ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്നിട്ടുള്ള അസംബ്ലി ഇലക്ഷനുകളിലും എലക്ഷൻ കമ്മീഷന്റെ അനുവാദത്തോടും അറിവോടും കൂടി നടന്നിട്ടുള്ള അതീവ ഗുരുതരമായ അട്ടിമറിയാണ്. അട്ടിമറികളെ സംബന്ധിച്ച് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങളെക്കാൾ ഉപരിയായി അത് കൃത്യമായ
അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കണ്ടുപിടിച്ചില്ല എന്ന ചോദ്യം ഒന്നും ഇപ്പൊ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അവിടെ പുറത്തുനിന്ന് വോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പുറത്തു നിന്നുള്ള വോട്ടുകൾ ധാരാളമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ വോട്ടുകൾ വരുന്നതിന് ആവശ്യമായ രീതിയിലുള്ള ലഘൂകരിച്ച സമീപനം ഇലക്ഷൻ കമ്മീഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ അന്ന് ബോധ്യപ്പെടു വന്നു, ഇലക്ഷനിൽ വോട്ട് കൂടുതൽ കിട്ടി ജയിച്ചു എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്തരം പരാതികളൊക്കെ തന്നെ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പരസ്യമായിട്ട് ഉന്നയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് ആ രീതിയിൽ അങ്ങനെ ഒരു പിന്നെ പരാതി പരസ്യമായി ദൃഢപ്പെടുത്തുന്ന ചില സംഭവങ്ങളാണ് ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.